തിരുവനന്തപുരം vanchiyoorിലെ സിവിൽ സർവീസ് കോച്ചിങ് സെന്ററിൽ അതിക്രമം. കോച്ചിങ് സെന്ററിലെ ജനാലകൾ അടിച്ചു തകർത്തു. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. അതിരൂക്ഷമായ അക്രമമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഏതവസ്ഥയിലാണ് ഇങ്ങനെ ഒരു അതിക്രമം ഉണ്ടായതെന്ന് നമുക്ക് പരിശോധിക്കാം. രാഹുൽ ജി നാഥ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. രാഹുൽ, ഇങ്ങനെ ഒരു അതിക്രമം നോക്കുക, വിഷ്വൽസ് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു അമ്പരപ്പ് തോന്നുകയാണ്. എന്താണ്, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? മദ്യലഹരിയിലോ മറ്റോ ആണോ? police കേസെടുത്തോ? എന്താണ് police പറയുന്നത്?
നിലവിലെന്തായാലും ഈ അതിക്രമം നടത്തിയയാൾ ശ്രീരാഗ് എന്നാണ് പേര്. അയാൾ ബാറിലെ ജീവനക്കാരനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അയാളിപ്പോൾ കസ്റ്റഡിയിലാണ്. police കേസെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സിവിൽ സർവീസ് അക്കാഡമിയുടെ ഈ മാനേജർ നടത്തിപ്പുകാർ തന്നെ കൊടുത്ത പരാതിയാണ്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മദ്യപിച്ച ശേഷം ഈ ജീവനക്കാരൻ ബാറിന് പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വരുമ്പോൾ ഈ കൂടി നിന്ന കുട്ടികൾ കുട്ടികളുമായി ഒരു വാക്കുതർക്കം ഉണ്ടാകുന്നു. അവിടെ വെച്ച് മർദ്ദനവും ഈ സംഘർഷവും ഉണ്ടാകുന്നു. അതിനുശേഷം ഈ സിവിൽ സർവീസ് അക്കാഡമിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് തന്നെ മർദ്ദിച്ചതെന്ന് ആരോപിച്ചാണ് അത്തരത്തിൽ ഒരു മർദ്ദനത്തിന് ശേഷമാണ്. കാരണം വസ്ത്രമില്ല, മേൽവസ്ത്രമില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഈ സമീപത്തുണ്ടായിരുന്ന ഒരു ടേബിൾ എടുത്ത് ഈ അക്കാഡമിയുടെ ഭാഗത്തേക്ക് പോകുന്നു. അക്കാഡമിയുടെ ഭാഗത്തേക്ക് പോയി വലിയ അതിക്രമമാണ് അഴിച്ചുവിടുന്നത്. കയറി പോകുന്ന, അതായത് പ്രവേശന കവാടത്തിലുള്ള ജനൽ ചില്ലുകളെല്ലാം, ഈ ചില്ലുകളെല്ലാം തല്ലി തകർക്കുകയാണ്. ആ ഘട്ടത്തിൽ തടയാൻ പോലും ആർക്കും കഴിഞ്ഞില്ല. കാരണം അത്രമാത്രം അക്രമാസക്തനായിരുന്നു ഈ ശ്രീരാഗ് എന്നയാൾ.
ഈ ശ്രീരാഗിന്റെ മറ്റ് ഡീറ്റെയിൽസ് എന്താണ്? ക്രിമിനൽ പശ്ചാത്തലമൊക്കെ ഉള്ള ആളാണോ? മുൻപ് അങ്ങനെ എന്തെങ്കിലും കേസുകളോ മറ്റോ ഉള്ളയാണോ? police എന്താണ് അങ്ങനെ അന്വേഷിച്ചോ?
നിലവിലെന്തായാലും police അത്തരം വിവരങ്ങളൊന്നും പറയുന്നില്ല. കാരണം ജീവനക്കാരൻ, ബാർ ജീവനക്കാരനാണ്. അതുകൊണ്ട് തന്നെ കേസുണ്ടെങ്കിൽ ബാറിൽ ഈ ജീവനക്കാരനെ തുടരാൻ കഴിയുമോ എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ എന്തായാലും നിലവിൽ അങ്ങനെ മറ്റ് കേസുകളുള്ളതായി നമുക്ക് അറിവില്ല. നിലവിൽ എന്തായാലും വലിയ പ്രകോപനമുണ്ടായി എന്ന് തന്നെയാണ് ആദ്യഘട്ടത്തിൽ police പിടികൂടുമ്പോൾ പറഞ്ഞത്. തന്നെ പ്രകോപിച്ചു, തന്നെ മർദ്ദിച്ചു, അവരെ തിരഞ്ഞാണ് പോയത്. അവർ അക്കാഡമിയുടെ ഭാഗമായി പഠിക്കുന്നവരാണ്. അവർ തന്നെ ഉള്ളിലേക്ക് പോയപ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങി വരാനാണ് ഇത് ചെയ്തതെന്ന് പറയുന്നു. എന്തായാലും ലോഗോ ബോർഡ് ഉൾപ്പെടെ, ലോഗോ ബോർഡ് പ്രവേശന കവാടത്തിലുള്ള ആ കയറിപ്പോകുന്ന ഭാഗത്തെ ചില്ലുൾപ്പെടെ തല്ലി തകർത്തിട്ടുണ്ട്. വലിയ അതിക്രമമാണ് നടത്തിയത്. തടയാൻ പോലും ആർക്കും കഴിയാത്ത രീതിയിലുള്ള രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ്, അക്രമാസക്തമായ പ്രവർത്തനമാണ് ഇപ്പോൾ ഉണ്ടായത്. എന്തായാലും
വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികളൊക്കെ ഒരുപാട് പേര് അവിടെ പഠിക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് തൊട്ടടുത്താണ്. നമ്മളത് വഴിയൊക്കെ പോകുമ്പോൾ വളരെ ശാന്തമായി തന്നെ വന്ന് പഠിച്ചിട്ട് പോകുന്ന ഒരു സ്ഥലമാണ് ആളുകളൊക്കെ. അപ്പോൾ അവർ ഇങ്ങനെ അക്രമാസക്തനായിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ, അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, ഇതൊരു ആകസ്മികമായി ഉണ്ടായ സംഭവമാണോ, മറ്റെന്തെങ്കിലും ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരത്തെ മറ്റോ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ എന്നുള്ള പ്രശ്നമാണ്, അതിനെപ്പറ്റി police പറയുന്നില്ല. മറ്റൊന്ന്, ബാറിലെ ജീവനക്കാരനാണ്, അങ്ങനെ സ്ഥിരം പ്രശ്നം ഉണ്ടാക്കുന്ന ആളല്ലാന്ന് ബാർ ജീവനക്കാരും പറയുന്നുണ്ടെങ്കിൽ പോലും
അല്ല, നമുക്ക് ഈ കാണുമ്പോൾ ഏതോ പൂർവ്വവൈരാഗ്യം പോലെ തല്ലി തകർക്കുന്നത്.
തീർച്ചയായും ആ ദൃശ്യങ്ങളിൽ അങ്ങനെ തന്നെയാണ്. ആ പെട്ടെന്നൊരു പ്രകോപനം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഈ പ്രതിയെ പിടികൂടുന്നപ്പോൾ പിടികൂടുന്ന ഘട്ടത്തിൽ പോലീസിനോടും പ്രതി പറയുന്നത്. കാരണം പുറത്തേക്ക് ഇറങ്ങി വരുന്നു, തന്നെ അപമാനിക്കുന്നു, അത്തരത്തിലൊരു വാക്കുതർക്കം ഉണ്ടാകുന്നു, പിന്നെ സംഘർഷത്തിലേക്ക് കടക്കുന്നു. കാരണം വിദ്യാർത്ഥികൾ കുറച്ചുപേർ ചേർന്ന്, അതായത് പുറത്ത് കൂടി നിന്ന ഏതോ വിദ്യാർത്ഥികൾ ചേർന്ന് ഇയാളെ മർദ്ദിക്കുന്നു. അതിന് ഇവർ ഈ അക്കാഡമിയെ ബന്ധപ്പെട്ട് പഠിക്കുന്നവരാണ് എന്ന് ചോ പറഞ്ഞുകൊണ്ടാണ് അക്കാഡമിക്കുള്ളിലേക്ക് പോയി അവർ പുറത്തേക്ക് ഇറങ്ങാൻ ആവശ്യപ്പെടുന്നത്. ശേഷം ഇത്രമാത്രം ആക്രമണാസക്തമായ കാര്യങ്ങൾ ചെയ്യുന്നു.
police ഉടൻ തന്നെ വന്നു. കാരണം വഞ്ചിയൂരും ഈ സംഭവം നടന്ന സ്ഥലവുമായി വലിയ വ്യത്യാസമൊന്നുമില്ല. വെളിപ്പാട് അകലെയാണ്. പോലീസിന് പറന്നെത്താൻ മാത്രമേ പെട്ടെന്നുള്ള സമയം എടുക്കാവുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ police സംഭവം അറിഞ്ഞ ഉടൻ എത്തിയോടെ?
ഇന്നലെ ആദ്യഘട്ടത്തിൽ ഇവിടെ ആളുകളൊക്കെ കൂടി പോലീസിനെ വിളിക്കുന്ന ഘട്ടത്തിൽ ഈ ബാർ ജീവനക്കാരൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞു. പിന്നീട് police ഇതുമായി ബന്ധപ്പെട്ട് അക്കാദമിയുടെ ഭാഗത്തു നിന്ന് ഒരു പരാതി ലഭിച്ചതിന് ശേഷമാണ് ഇതിൽ വിശദമായ അന്വേഷണം നടത്തുകയും ശേഷം ശ്രീരാഗ് എസ് എന്ന് പറയുന്ന ഈ പ്രതി അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. എന്തായാലും നിലവിൽ ഇപ്പോൾ പ്രതി അറസ്റ്റിലാണ്. ഇതിന്റെ കാരണം എന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി നിലനിൽക്കുന്നത്. ബാറിൽ വന്നുപോയ ആളുകളാണോ അതോ പുറത്തേക്ക് ഇറങ്ങി വന്ന ഘട്ടത്തിലുണ്ടായ പ്രകോപനമാണോ എന്ന ചോദ്യമാണ്. അതിൽ പോലീസാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത്.
എന്തായാലും വല്ലാത്തൊരു കഷ്ടമായി പോയി ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി. അങ്ങനെ കൊടിയ അക്രമമാണ് അഴിച്ചുവിട്ടത്. ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.